നമസ്തേ. മീനക്കൂറുകാരുടെ വൃശ്ചിക മാസത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനേഴ് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ള മീനക്കൂറുകാരുടെ ഫലം. നമുക്ക് ആദ്യമേ തന്നെ ഗ്രഹനില വൃശ്ചിക മാസം ഒന്നാം തീയതി ഒന്ന് നോക്കാം. ആദിത്യൻ, ചൊവ്വ, ബുധൻ എന്നിവർ വൃശ്ചികം രാശിയിലും, രാഹു കുംഭം രാശിയിലും, ശനി മീനം രാശിയിലും, വ്യാഴം കർക്കിടകം രാശിയിലും, കേതു ചിങ്ങം രാശിയിലും, ശുക്രൻ തുലാം രാശിയിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് അത്. ഈ മാസം തന്നെ നാല് ഗ്രഹങ്ങൾക്ക് മാറ്റമുണ്ട്. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ. ഈ നാല് ഗ്രഹങ്ങൾ രാശി മാറും. ഇതിൽ തന്നെ ബുധൻ രണ്ട് തവണ രാശി മാറും. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ നക്ഷത്ര ഫലങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഒരു പൊതുഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളല്ല. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യാനായിട്ട് മെസ്സേജ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ സ്ഥിരം നിങ്ങൾക്ക് ലഭിക്കണം എന്നുള്ളവർ ഇത് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യുക. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ ലഭിക്കണം എന്നുള്ളവർ ചെയ്യുക. ഇനി നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. മീനക്കൂറുകാരെന്ന് പറയുന്നത് പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതി രേവതി നക്ഷത്രവുമാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മേഖല എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഇവരുടെ ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ഈ ജന്മശനി അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിൽ മേഖലയിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ ജന്മശനി ഉണ്ടാക്കും. എങ്കിലും അത് ദീർഘകാലമായ പ്രവർത്തികൾക്ക് ആസൂത്രണം ചെയ്യുന്നതിന് ഉള്ള കരുത്തും ശക്തിയും നൽകും. ശനി എല്ലായ്പ്പോഴും ദോഷകരമൊന്നുമല്ല. ശനി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ജാതകങ്ങളുണ്ട്. ജാതകത്തിൽ ശനിയുടെ നില അനുകൂലമാണെങ്കിൽ അത് വളരെ ഗുണകരമായ സ്ഥിതിയായിരിക്കും ജാതകത്തിലുണ്ടാക്കുക. അല്ലാണ്ട് ശനി കടച്ച് ദോഷമാണെന്ന് ആരും വിചാരിക്കേണ്ട. ഇവിടെ ജന്മശനിയാണ്, അത് ഏഴര ശനി കാലഘട്ടമാണ്. എങ്കിലും തൊഴിൽ മേഖലയിൽ ചിലപ്പോൾ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനും നീണ്ട കാലയളവിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് പ്രാവർത്തികമാക്കാനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ തൊഴിൽ മേഖലയിൽ ഉണ്ടാകും. വ്യാഴത്തിൻ്റെ ഒരു മാറ്റമുണ്ട് ഡിസംബർ അഞ്ചിന്. അത് കുറച്ചുകൂടെ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലിലാണ് വ്യാഴം എങ്കിൽ പോലും മിഥുനം രാശിയിലെ അത് കുറച്ച് നല്ലതാണ്. ആശയവിനിമയങ്ങളൊക്കെ കുറച്ചുകൂടെ ശക്തമാക്കുന്നതിനായിട്ട് കഴിയും. അതിലൂടെ ഒരു സുഹൃബന്ധം ഉണ്ടാക്കിയെടുക്കുവാനും അതിലൂടെ തൊഴിൽ മേഖലയെ വികസിപ്പിക്കുവാനുമൊക്കെ മീനക്കൂറുകാർക്ക് കഴിയുന്ന ഒരു കാലഘട്ടം കൂടെയാണിത്. ഇപ്പോൾ അഞ്ചിൽ സഞ്ചരിച്ചിരിക്കുന്ന കാലകാണ കാലമാണ് വ്യാഴം. അത് പൊതുവെ അനുകൂലമാണ്. പുതിയ ആശയവിനിമയങ്ങളും പുതിയ സങ്കല്പങ്ങളുമൊക്കെ ഉണ്ടാകാൻ അനുകൂലമായ ഒരു സമയമാണ് തൊഴിൽ മേഖലയിൽ. തൊഴിൽ മേഖലയിൽ കൂടുതൽ സജീവമാകുവാനും കഴിയും. ചൊവ്വ ധനുരാശിയിലേക്ക് മാറുന്നുണ്ട് ഡിസംബർ ഏഴാം തീയതി. അത് തൊഴിൽ രംഗത്ത് ചില മത്സരങ്ങളെയൊക്കെ മത്സരങ്ങൾക്കൊക്കെ ഉള്ള സാധ്യതയുണ്ട്. കർമ്മമണ്ഡലത്തിലേക്കാണ് മാറുന്നത്, കർമ്മ മേഖലയിലേക്കാണ് മാറുന്നത്. ചില മത്സരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും അതെല്ലാം അതിജീവിക്കാനുള്ള കരുത്ത്, ധൈര്യം, വീര്യം, പരാക്രമമൊക്കെ ചൊവ്വയുടെ കാരകത്വമാണ്. അതുകൊണ്ട് ചൊവ്വ അതിന് ഒരു ധൈര്യവും എന്ത് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നേരിടുന്നതിന് വേണ്ട ധൈര്യവും വീര്യവും പരാക്രമങ്ങളുമൊക്കെ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കും ഈ ചൊവ്വയുടെ മാറ്റം കൊണ്ട്. അപ്പോൾ അതും തൊഴിൽരംഗത്തുണ്ടാകുന്ന പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് വളരെ സഹായകരമാണ്. പൊതുവെ നോക്കുകയാണെങ്കിൽ തൊഴിൽ മേഖലയിൽ കുറച്ച് അനുകൂലമായ നേട്ടങ്ങൾ, മേന്മ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇനി ധനപരമായ കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങളിലെ മീനക്കൂറുകാർക്ക് അല്പം ചിലവ് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായി പ്രതീക്ഷിക്കാത്ത ചില ചിലവുകൾ തൻ്റെ തൊഴിൽ മേഖലയിലൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. സാമ്പത്തികമായ നിയന്ത്രണം വളരെ അത്യാവശ്യമായ ഒരു മാസമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വൃശ്ചിക മാസം. സാമ്പത്തിക കാര്യത്തിൽ വളരെ ശ്രദ്ധയും കരുതലും കൊടുക്കേണ്ടതുണ്ട്. കാരണം ശനി മീനത്തിലാണ്. അത് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുമെങ്കിലും ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെയോ അല്ലെങ്കിൽ സ്ഥിര നിക്ഷേപങ്ങൾ പോലെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ശനി അനുകൂലമായ സ്ഥിതി ഉണ്ടാക്കും, ജാതകത്തിലും കൂടെ അനുകൂലമാണെങ്കിൽ. അപ്പോൾ സമ്പാദ്യ കാര്യത്തിൽ ഒരു മേന്മയുണ്ടാകാൻ അല്ലെങ്കിൽ അതിൽ ശ്രദ്ധിക്കാനുള്ളൊരു സാഹചര്യവും കൂടെ ജാതകത്തിലെ ശനിയുടെ അനുകൂലമായ ശനിയാണ് ഇതിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കുണ്ടാകും. അതിലെ വ്യാഴത്തിൻ്റെ ആ നിൽപ്പും പൊതുവെ സാമ്പത്തിക രംഗത്ത് ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അസ്ഥിരമായ സാമ്പത്തികാവസ്ഥ ഈ മാസം ഉണ്ടാകാനാണ് സാധ്യത. സാമ്പത്തിക രംഗത്ത് ഒരു അസ്ഥിരത അനുഭവപ്പെടും. ചിലവ് കൂടുക, വരവുണ്ടെങ്കിലും അത് ചിലവിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്താൻ കഴിയാതെ വരിക, അത് അപ്രതീക്ഷിതമായ മറ്റ് ചില കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക അല്ലെങ്കിൽ മാറേണ്ടി വരിക തുടങ്ങിയ ചില അവസ്ഥകളൊക്കെ സാമ്പത്തിക കാര്യത്തിൽ വരും. എങ്കിലും പൊതുവെ സാമ്പത്തിക കാര്യങ്ങൾ വലിയ ഒരു പ്രയാസമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു മാസമായിരിക്കും മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചിക മാസം. ഇനി അവരുടെ ആരോഗ്യ കാര്യങ്ങൾ നോക്കാം. ആരോഗ്യ കാര്യങ്ങളിൽ മാനസികമായ സമ്മർദ്ദം കുറച്ച് നേരിടുന്ന ഒരു സമയമായിരിക്കും. മുടിക്ക് ഒക്കെ ചില പ്രശ്നങ്ങൾ ഒക്കെ, സ്ത്രീകളെയൊക്കെ സംബന്ധിച്ച തലമുടിക്കൊക്കെ ചില അസുഖങ്ങൾ അല്ലെങ്കിൽ തലയോട്ടിക്ക് ചില പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. മുടികൊഴിച്ചിൽ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം. മാനസികമായ സമ്മർദ്ദം, മാനസികമായ അസ്വസ്ഥത, അങ്ങനെയൊക്കെയുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണിത്. അതേപോലെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു സമയമാണ്. മാറിട സംബന്ധമായ അസുഖങ്ങൾ, മസിൽസിനൊക്കെ, നെഞ്ചിൻ്റെയൊക്കെ മസിൽസിന് വേദന വരിക, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത, മാറിട സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. ആരോഗ്യ കാര്യത്തിൽ വളരെ ശ്രദ്ധയും കരുതലും കൊടുക്കേണ്ട ഒരു സമയമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ജാതകത്തിൽ അനുകൂലമല്ല ശനിയെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കുറച്ചുകൂടെ രൂക്ഷമാകും. വാദസംബന്ധമായ അസുഖങ്ങളും അതേപോലെ ഉണ്ടാകുന്നുള്ളൊരു സാധ്യത, പിത്തരോഗങ്ങളൊക്കെ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വൃശ്ചിക മാസത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അസുഖങ്ങളാണ്. കൂടാതെ ഈ പറഞ്ഞ കാര്യങ്ങൾ പൊതുവെ ആരോഗ്യ കാര്യങ്ങളിൽ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ളൊരു സാധ്യത മീനക്കൂറുകാർക്കുണ്ട്, അത് ശ്രദ്ധിക്കുക. ഇനി ദാമ്പത്യ കാര്യങ്ങൾ, പ്രണയം. പൊതുവെ ദാമ്പത്യ കാര്യങ്ങൾക്ക് അനുകൂലമായ ഒരു ഗുണകരമായ ഒരു മാസമായിരിക്കും മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ദൃഢതയും ശക്തിയും ഒക്കെ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. പിന്നെ ശനിയുടെ ഒരു അനുകൂലാവസ്ഥ ഇല്ലാത്ത ജാതകത്തിൽ ചിലപ്പോൾ ഒന്ന് പിണങ്ങി പിരിഞ്ഞ് മാറി നിൽക്കാനുള്ളൊരു സാധ്യതയെയും തള്ളിക്കളയാനാകില്ല. ചില കുറ്റപ്പെടുത്തലുകൾ, മോശമായി ജീവിത പങ്കാളിയോടുള്ള വാക്കുകൾ, ഇതൊക്കെ കുടുംബത്തിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യത മീനക്കൂറുകാർക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ മീനക്കൂറുകാർ തൻ്റെ കുടുംബത്തിൽ പാലിക്കുന്നുവെങ്കിൽ കുടുംബ ബന്ധങ്ങളിൽ കുറച്ച് അനുകൂലാവസ്ഥ ഉണ്ടാകുക തന്നെ ചെയ്യുന്ന ഒരു സമയമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പ്രണയ കാര്യങ്ങളിലും കുറച്ച് ദൃഢതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു ശ്രദ്ധ, വാക്കുകളുടെ കാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ പ്രണയ കാര്യങ്ങളിൽ കൊടുക്കുന്നതും നന്നായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. വിദ്യാഭ്യാസ കാര്യങ്ങൾ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. വിദ്യാഭ്യാസ കാര്യങ്ങൾ പൊതുവെ ദോഷകരം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കുറച്ച് അധ്വാനം കൂടുതൽ വേണ്ടി വരും ഫലം അനുകൂലമാക്കാൻ വേണ്ടി. കഠിന അധ്വാനം വേണ്ടി വരും വിജയത്തിലെത്താൻ. ഈസിയായി ഈ മാസം വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണെന്ന് വിചാരിക്കരുത്. കഠിനമായ അധ്വാനവും പ്രയത്നവും ഉണ്ടായാൽ ഒരു പരിധി വരെ ഈ മാസം ഗുണകരമാക്കി മാറ്റാനായിട്ട് കഴിയും. ബുധൻ അങ്ങോട്ട് ഇങ്ങോട്ട് മാറുന്നത് ബുധൻ വിദ്യയുടെ കാരകത്വമാണ്. അപ്പോൾ അതിൻ്റെ ഈ രണ്ട് ചലനങ്ങൾ മനസ്സ് അസ്വസ്ഥമാക്കുവാനും വിദ്യാകാര്യങ്ങളിൽ ചില ചഞ്ചലാവസ്ഥ ഉണ്ടാകാനുമൊക്കെ ഇടവരുത്തും. എങ്കിലും വിദ്യാർത്ഥികൾ കൂടുതൽ തീവ്രമായി വിദ്യാകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നുവെങ്കിൽ, കുറച്ച് കൂടുതൽ കഠിനമായ പ്രയത്നിക്കുന്നുവെങ്കിൽ വിദ്യാകാര്യങ്ങൾ കുറച്ച് ഗുണകരമാണ്. പുതിയ കോഴ്സുകളൊക്കെ ലഭിക്കാൻ അനുകൂലമായ സമയമാണ്. ഷോർട്ട് ടൈം കോഴ്സുകൾക്കൊക്കെ ഇവർക്ക് അനുകൂലമായ സമയമാണ്. അധികം ഒരുപാട് ഷോർട്ട് ടൈം കോഴ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തൊഴിൽ മേഖലയൊക്കെ കൂടുതൽ ഗുണകരമാക്കുന്നതിനാവശ്യമായ, അതല്ലെങ്കിൽ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തന്നെ ചില അഡീഷണൽ വിദ്യാകാര്യങ്ങളൊക്കെ പ്രയോഗിക്കാൻ സമയമുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം പുതിയ ഷോർട്ട് ടൈം കോഴ്സുകളൊക്കെ പ്രാപ്തമാക്കാൻ കഴിയുന്ന ഒരു സമയം കൂടെയാണ്. അതിനൊക്കെ ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഇനി മക്കൾ നോക്കാം എങ്ങനെയാണ് എന്ന് നോക്കാം. മക്കളുടെ ആരോഗ്യ കാര്യത്തിൽ ഒരു ശ്രദ്ധ ആവശ്യമായ സമയമാണ്. ആസ്മ പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ള മക്കളുള്ളവർ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പഠിത്ത കാര്യത്തിലും ഒരു ചെറിയ ശ്രദ്ധ കൊടുക്കണം. കാരണം ഈ ബുധൻ്റെ രണ്ട് മാസത്തെ മാറ്റം വിദ്യാർത്ഥികളിൽ, രണ്ട് പ്രാവശ്യത്തെ മാറ്റം വിദ്യാർത്ഥികൾ ചില മാനസിക ചഞ്ചലാവസ്ഥ ഉണ്ടാക്കും വിദ്യാർത്ഥികളിൽ. അതുകൊണ്ട് അത് രക്ഷകർത്താക്കളൊന്ന് ശ്രദ്ധിക്കുന്നത് അവർക്ക് വളരെ നല്ലതായിരിക്കും. ഇനി സഹോദര സ്ഥാനീയർ എങ്ങനെയാണെന്ന് നോക്കാം. സഹോദര സ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരല്പം ക്ഷമ ആവശ്യമുള്ള ഒരു ഇതാണ്. സഹോദര സ്ഥാനീയരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ച് ക്ഷമ, തീവ്രത ഒക്കെ കുറയ്ക്കുന്നത് നന്നായിരിക്കും. വാക്കുകളുടെ തീവ്രതയൊക്കെ വളരെ കുറയ്ക്കുന്നത് നന്നായിരിക്കും. പൊതുവെ സഹോദര സ്ഥാനികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് സാമ്പത്തികമായ ചില കാര്യങ്ങളിൽ, ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങളിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുള്ള രീതിയിൽ പെരുമാറ്റങ്ങളൊക്കെ സഹോദര സ്ഥാനീയരിൽ നിന്നുണ്ടാകാം. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് കലഹാവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി സുഹൃത്തുക്കളും ബന്ധുക്കളും. സുഹൃത്തുക്കൾ പൊതുവെ അനുകൂലമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. നല്ല സുദൃഢമായ ബന്ധം സുഹൃത്തുക്കളുമായി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പുതിയ അനുകൂലമായ സുഹൃത്തുക്കളെ കണ്ടെത്താനും കഴിയും. എന്നാൽ വാക്കുകൾ വളരെയധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് പരസ്പരം മീനക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം വാക്കുകളുടെ കാരകത്വവും ബുധനാണ്. ബുധൻ അങ്ങോട്ട് ഇങ്ങോട്ട് വന്നൊരു ചേഞ്ച് വരുന്നുണ്ട്. കാര്യം അത് അനുകൂല രാശിയൊക്കെയാണ്. ബുധനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതികൂലാവസ്ഥയൊന്നുമില്ല. എങ്കിൽ പോലും വാക്കുകളെ ഒന്ന് നിയന്ത്രിക്കുന്നത് സുഹൃത്ത് ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാനായിട്ട് പൊതുവേ നല്ലതാണ്, ഇതൊന്നും ഇല്ലാതെ തന്നെ. എങ്കിലും ഈ സമയം അതൊന്ന് ശ്രദ്ധിക്കുന്നതും ഈ മാസം സുഹൃത്ത് ബന്ധങ്ങൾ നല്ലതാണ്. പലവിധ സഹായങ്ങൾ, പല കാര്യങ്ങളിലും പിന്തുണ ഒക്കെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ബന്ധുക്കളും പൊതുവെ അനുകൂലമായ ഒരു സമയം തന്നെയായിരിക്കും. ബന്ധുക്കളിൽ നിന്ന് സഹായ സഹകരണങ്ങളൊക്കെ മീനക്കൂറുകാർക്ക് ലഭിക്കാനും അവർക്ക് സഹായ സഹകരണം ചെയ്യാനുമൊക്കെയുള്ള അവസരങ്ങളും മീനക്കൂറുകാർക്കുണ്ടാകും. പൊതുവെ ബന്ധുഗുണം ഉള്ള ഒരു ബന്ധു സുഹൃത്ത് ഗുണങ്ങളുള്ള ഒരു മാസമായിരിക്കും മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചികം. ഇനി ശത്രുദോഷം. ശനി മീനൻ രാശിയിൽ സഞ്ചരിക്കുകയാണ്. ജാതക നിലയിൽ ശനി അനുകൂലമല്ല എങ്കിൽ ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ വർദ്ധിക്കുന്ന ഒരു മാസമായിരിക്കും. കുറച്ച് പ്ര പ്രതിരോധം പല കാര്യങ്ങളിലും നേരിടേണ്ടി നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലും ചില പ്രതിരോധമൊക്കെ ഉണ്ടാവും. മനസ്സിൽ അനാവശ്യമായ ആശങ്കകൾ ഉയർന്നു വരാനുള്ളൊരു സാധ്യതയുണ്ട്. മനസ്വസ്ഥത കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ മനസ്വസ്ഥത ശത്രുക്കൾ മൂലമുള്ള പ്രശ്നം കൊണ്ട് കുറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് മനസ്സ് ഒന്ന് ശാന്തമാക്കി വെക്കാൻ, എന്ത് പ്രശ്നങ്ങളെ നേരിടാൻ കഴിയും എന്ന വിശ്വാസത്തോടെ മനസ്സ് ശാന്തമാക്കി വെക്കുക. കാരണം ചൊവ്വയുടെ മാറ്റം ഏത് പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ കഴിയുന്ന ധൈര്യവും വീര്യവും പരാക്രമമൊക്കെ കിട്ടുന്നതാണ്. അതുകൊണ്ട് ശത്രുദോഷത്തെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള അവസ്ഥ നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് മനസ്സ് ഒന്ന് ശ്രദ്ധിക്കുക. ശത്രുക്കളുടെ ഇടപെടലുകളിൽ, പ്രവർത്തനങ്ങളിൽ ഒരു ജാഗ്രത. അവരുടെ എല്ലാ മേഖലകളിലും ശത്രുക്കൾ മൂലമുള്ള ഇടപെടലുകൾ ചിലപ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ടൊരു ജാഗ്രത ശത്രുക്കളുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്. ഇനി മാതാപിതാക്കളുടെ അനുകൂലാവസ്ഥ. പൊതുവെ മാതാപിതാക്കൾ അനുകൂലമായ ഒരു സ്ഥിതിയായിരിക്കും ഇവർക്കുണ്ടാവുക. അവരിൽ നിന്ന് ധനപരമായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ കുടുംബ സ്വത്തുക്കളോ മറ്റോ കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കയ്യിൽ വരുന്നതിനുള്ള ഒരു യോഗമുണ്ട്. അതേപോലെ അവർ അത് നൽകുന്നതിനുള്ള ഒരു യോഗം മാതാപിതാക്കളിൽ നിന്നുണ്ട്. മാതാപിതാക്കളുടെ അനുഗ്രഹവും പിന്തുണയുമൊക്കെ ഈ മീനക്കൂറുകാർക്ക് ഈ മാസം കിട്ടാൻ ഒരു സാധ്യതയുണ്ട്.
അതുകൊണ്ട് പൊതുവെ മാതാപിതാക്കൾ അനുകൂലമായിരിക്കും ഇവർക്ക്. പക്ഷെ പ്രത്യേകം പറയട്ടെ, ഇത് നിങ്ങളുടെ ജാതകഫലമല്ല. ജാതകത്തിലെ ഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തെ ഈ ഗോചരഫലം പോലെ തന്നെ സ്വാധീനിക്കുമെന്നുള്ളത് കൊണ്ട് പൊതുവെ ഇത് ഗുണകരമാണ് ഈ മാസം പൊതുവെ. എങ്കിൽ ജാതകത്തിലും ദോഷമാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ജാതകത്തിലും ഗുണകരമാണെങ്കിൽ വളരെ നല്ല ഒരു മാസമായിട്ട് വൃശ്ചിക മാസത്തെ മീനക്കൂറുകാർക്ക് വൃശ്ചിക മാസത്തെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വളരെയധികം ശനി കരുത്ത് കാട്ടുന്ന ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ ഉണ്ടാകണം. എന്ത് പ്രശ്നങ്ങളിൽ നിന്നും പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള യോഗവും നിങ്ങൾക്കുണ്ട്. ഇതൊരു പൊതു ഫലമായിട്ട് മനസ്സിലാക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.